മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് സീരിയൽ നമ്പരായ ഡബ്ല്യു എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന വിൻ വിൻ ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് ഒന്ന് രണ്ട് അഞ്ച് നാല് രണ്ട് മൂന്ന് ആറ് അഞ്ച് മൂന്ന് നാല് ഏഴ് ആറ് നാല് അഞ്ച് എട്ട് ഏഴ് അഞ്ച് ആറ് ഒമ്പത് എട്ട് ആറ് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് എട്ട് ഒന്ന് പൂജ്യം എട്ട് ഒമ്പത് രണ്ട് ഒന്ന് ഒമ്പത് പൂജ്യം മൂന്ന് രണ്ട് രണ്ട് ഒന്ന് മൂന്ന് അഞ്ച് മൂന്ന് രണ്ട് നാല് ആറ് நாலு மூணு அஞ்சு ஏழு அஞ்சு நாலு ஆறு எட்டு ஆறு அஞ்சு ஏழு ஒன்பது ஏழு ஆறு எட்டு பூஜ்ஜியம் எட்டு ஏழு ஒன்பது ஒன்று ഒമ്പത് എട്ട് പൂജ്യം രണ്ട് മൂന്ന് ഒന്ന് നാല് ആറ് നാല് രണ്ട് അഞ്ച് ഏഴ് അഞ്ച് മൂന്ന് ആറ് എട്ട് ആറ് നാല് ഏഴ് ഒമ്പത് ഏഴ് അഞ്ച് എട്ട് പൂജ്യം എട്ട് ആറ് ഒമ്പത് ഒന്ന് ഒമ്പത് ഏഴ് പൂജ്യം ഒന്ന് പൂജ്യം എട്ട് ഒന്ന് മൂന്ന് ഒന്ന് ഒമ്പത് രണ്ട് നാല് നാല് ആറ് ഒമ്പത് ഏഴ് അഞ്ച് ഏഴ് പൂജ്യം എട്ട് ആറ് എട്ട് ഒന്ന് ഒമ്പത് ഏഴ് ഒമ്പത് രണ്ട് പൂജ്യം എട്ട് പൂജ്യം മൂന്ന് ഒന്ന് ഒമ്പത് ഒന്ന് നാല് രണ്ട് പൂജ്യം രണ്ട് അഞ്ച് മൂന്ന് ഒന്ന് മൂന്ന് ആറ് നാല് രണ്ട് നാല് ഏഴ് അഞ്ച് അഞ്ച് ഒന്ന് നാല് രണ്ട് ஏழு மூணு ஆறு நாலு எட்டு நாலு ஏழு அஞ்சு அஞ்சு எட்டு ஆறு பூஜ்ஜியம் ஆறு ஏழு ஒன்று ஏழு பூஜ்ஜியம் எட்டு ரெண்டு எட்டு ஒன்று மூணு ரெண்டு பூஜ்ஜியம் ஏழு ஒன்று எட்டு அஞ்சு எட்டு ரெண்டு ஆறு மூணு பூஜ்ஜியம் ஏழு பூஜ்ஜியம் நாலு ஒன்று எட்டு அஞ்சு ரெண்டு ஒன்பது ரெண்டு ஆறு மூணு பூஜ்ஜியம் மூணு ஏழு நாலு ஒன்று நாலு எட்டு அஞ்சு ரெண்டு எட்டு ஒன்று ஏழு மூணு ஒன்பது ரெண்டு எட்டு நாலு பூஜ்ஜியம் மூணு ஒன்பது அஞ்சு ஒன்று நாலு பூஜ்ஜியம் ஆறு ரெண்டு அஞ்சு ஒன்று ஏழு மூணு ஆறு ரெண்டு எட்டு நாலு ஏழு மூணு ஒன்பது அஞ்சு எட்டு நாலு பூஜ்ஜியம் അഞ്ച് ഒന്ന് ഒമ്പത് അഞ്ച് മൂന്ന് ഏഴ് പൂജ്യം ആറ് നാല് എട്ട് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് രണ്ട് എട്ട് ആറ് പൂജ്യം മൂന്ന് ഒമ്പത് ഏഴ് ഒന്ന് നാല് പൂജ്യം എട്ട് രണ്ട് ഇതുപോലെയുള്ള സാധ്യതാ നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്